അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തേത് നിങ്ങളാരും ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ഒരു കിടു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ചോറും മുട്ടയും വെച്ചിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ് ഇന്നത്തേത്. ഇതുണ്ടാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട് വളരെ സിമ്പിളാണ്. അപ്പോൾ ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കണ്ടുനോക്കാം. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുക. ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു പാനിലോട്ട് രണ്ടര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് ചിക്കൻ്റെ പീസ് എടുത്തിട്ടുണ്ട്, എല്ലില്ലാത്ത പീസാണ്. അതിലോട്ട് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് കോൺഫ്ലവർ, അതുപോലെ തന്നെ കുറച്ച് റെഡ് കളർ കൂടി ചേർത്ത് കൊടുത്തിട്ടുള്ളത് മിക്സാക്കി എടുത്തിട്ടുള്ളതാണ്. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു ചിക്കന് നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനിപ്പോൾ ഇതൊന്ന് മിക്സാക്കി കൊടുക്കാം. അടിഭാഗം ചെറുതായിട്ടൊന്ന് റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് മറിച്ചിട്ടെടുത്തിട്ട് ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് നമുക്ക് ഇതൊന്ന് ശാലോ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ ഒരു കപ്പ് ബിരിയാണി റൈസാണ്. അപ്പോൾ അതൊന്ന് വേവാക്കി എടുത്തിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് ഇട്ടുകൊടുക്കാം. ഇനിയിപ്പോൾ ഇതാ രണ്ട് കോഴിമുട്ട ഒന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമുക്ക് ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. നമുക്ക് ഈ റൈസും ഒരു കോഴിമുട്ടയും നന്നായിട്ടൊന്ന് മിക്സായിട്ട് കിട്ടും വരെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇത് നന്നായിട്ട് ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് ചൂടായിട്ടുള്ള പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ട് അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല പൗഡർ കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അതിനുശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ചിക്കന് കൂടി ഇതിലേക്ക് ചേർത്തെടുക്കാവുന്നതാണ്. ഇനി നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ഒരു റൈസില്ലേ, കോഴിമുട്ടൊക്കെ മിക്സ് ചെയ്തെടുത്തിട്ടുള്ള അതിലേക്ക് ചേർക്കാം. അതിന് ശേഷം എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഇതിലോട്ട് വേണമെങ്കിൽ വെജിറ്റബിൾസൊക്കെ ചേർക്കാവുന്നതാണ്. ശേഷം നമുക്കിതാ ഒരു രണ്ട് മിനിറ്റ് ഇതുപോലെ ഒന്ന് മൂടി വെക്കാം. ഒന്നും കൂടി നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. അവർ റൈസിൽ കോഴിമുട്ട ചേർത്തെടുത്തത് അതൊന്ന് വേവാനുണ്ട്, വേറൊന്നും നമുക്കിതിൽ റെഡി ആവാനില്ല. ഇത്രയുമായി കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനിയിപ്പോൾ ഞാനിത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് കുട്ടികൾക്ക് ലഞ്ച് ബോക്സായും വീട്ടിലേക്ക് ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് വെറൈറ്റി ആയിട്ടും ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുക ഇൻഷാ അല്ലാ. ഓക്കെ.